നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
ഒളിച്ചുകളി മതിയാക്കി വല്യേട്ടൻ. ബാർക്കോഴയിൽ മാണിയുടെ രാജി ആവശ്യപ്പെട്ട് സി പി എമ്മും സമരത്തിനെന്ന് പിണറായി. എൽ ഡി എഫ് യോഗത്തിൽ പ്രക്ഷോഭം തീരുമാനിക്കും. യോഗം വൈകാതെ ചേരും. മാണിയുടെ രാജി ആവശ്യവുമായി സി പി ഐ ഇന്ന് ഒറ്റയ്ക്ക് സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിച്ച സാഹചര്യത്തിലാണ് തീരുമാനം. മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറി നിന്ന് കെ എം മാണി അന്വേഷണത്തെ നേരിടണമെന്ന് കോടിയേരി. ആ കട്ടിൽ ചുമക്കാനില്ലെന്ന് പന്നിയൻ. മാണിയെ മുഖ്യമന്ത്രിയാക്കി സർക്കാർ രൂപീകരിക്കാൻ സി പി ഐയെ കിട്ടില്ലെന്ന് പന്ന്യൻ രവീന്ദ്രൻ. ആ കട്ടിൽ ചുമക്കാനില്ല. L D F U D F adjustment സമരത്തിനും ഞങ്ങളില്ല. എൽ ഡി എഫ് സമരങ്ങളെ അഡ്ജസ്റ്റ്മെന്റ് സമരങ്ങളായി ജനങ്ങൾക്ക് സംശയമുണ്ടെന്ന് സി പി ഐ നേരത്തെ ആരോപിച്ചിരുന്നു. ക്യൂറിക്ക് തുണയായി കോടതി. പത്മനാഭസ്വാമി ക്ഷേത്രം അമിക്കസ് ക്യൂറിയായി ഗോപാൽ സുബ്രഹ്മണ്യം തുടരും. സ്ഥാനമൊഴിയാൻ അനുവദിക്കണമെന്ന അമിക്കസ് ക്യൂറിയുടെ അപേക്ഷ സുപ്രീം കോടതി തള്ളി. രാജകുടുംബത്തിന്റെ രൂക്ഷ വിമർശനത്തെ തുടർന്നായിരുന്നു സ്ഥാനമൊഴിയാനുള്ള അമിക്കസ് ക്യൂറിയുടെ തീരുമാനം. ക്യൂറിക്കെതിരെ രാജകുടുംബത്തിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് കോടതി. മുല്ലപ്പെരിയാർ ആശങ്കയുടെ മുൾമുനയിൽ. മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് നൂറ്റി മുപ്പത്തി ഒൻപത് ദശാംശം രണ്ടടി കടന്നു. തമിഴ്നാട് കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവ് കൂട്ടിയില്ലെങ്കിൽ ജലനിരപ്പ് രണ്ടു ദിവസത്തിനകം നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിലെത്തും. വൃഷ്ടിപ്രദേശത്ത് രണ്ടു ദിവസമായി കനത്ത മഴ തുടരുന്നു.
Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.